യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തിയ കലക്ടറേറ്റ് മാർച്ചിൽ പ്രവർത്തകരും പോലീസുമായി ഉന്തും തള്ളും. ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂർ അടക്കം 15 പേരെ അറസ്റ്റ് ചെയ്തു നീക്കി. DCC ഓഫീസിൽ നിന്ന് ആരംഭിച്ച മാർച്ച് സിവിൽ സ്റ്റേഷൻ കവാടത്തിൽ പോലീസ് തടഞ്ഞു. ഉദ്ഘാടന ചടങ്ങിനു പിന്നാലെ പ്രവർത്തകർ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകർ ബസ് സ്റ്റാൻഡ് റോഡ് ഉപരോധിച്ചു. ഇതിനിടെ ഒരു പറ്റം പ്രവർത്തകർ കവാടത്തിന് മുന്നിൽ നിന്നിരുന്ന പോലീസുകാർക്കിടയിലേക്ക് പാഞ്ഞടുത്തതോടെ വീണ്ടും ഉന്തും തള്ളുമുണ്ടായി. ഇതോടെ ഒരു കൂട്ടം പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് പോലീസ് ബസ്സിൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പിന്നാലെ പ്രവർത്തകരും നേതാക്കളും കുന്നുമ്മലിൽ ദേശീയപാത ഉപരോധിച്ചു. ഇതോടെയാണ് കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്.
മുഖ്യമന്ത്രിയുടെ ഇടവും വലവും നിൽക്കുന്നത് ക്രിമിനലുകളാണ്. അദ്ദേഹത്തിന്റെ ഗൺമാന്മാരെന്ന് പറയുന്നത് സഫാരി സൂട്ടിട്ട ഗുണ്ടകളാണ്. പ്രിയപ്പെട്ട സന്ദീപിനെ പോലെയുള്ള കൊടും ക്രിമിനലുകൾ, പ്രിയപ്പെട്ടവരെ, കിർമാണി മനോജിനെ പോലെ, കൊടി സുനിനെ പോലെ ലക്ഷണമൊത്ത ക്രിമിനലുകളാണ്, കൊട്ടേഷൻ ഗുണ്ടകളാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി സംരക്ഷണ കവചമൊരുക്കുന്നത്. ആ ഗുണ്ടകൾ പ്രിയപ്പെട്ടവരെ ഞങ്ങളുടെ പ്രവർത്തകന്മാരെ അതിക്രൂരമായി മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനെതിരെ ഞങ്ങൾ പ്രതിഷേധിച്ചു. ഞങ്ങൾ പ്രതിഷേധിച്ചപ്പോ ആ സമരം സമാധാനപരമായി സെക്രട്ടേറിയറ്റിൽ കടന്നു വന്നപ്പോ ആ സമരത്തെ നേരിടാൻ നിങ്ങൾ ജലപീരങ്കിയും നിങ്ങൾ ഗ്രനേഡും നിങ്ങൾ കണ്ണീർ വാതകവും നിങ്ങൾ പ്രയോഗിക്കുകയാണ്.
CCN Malappuram.